Thrissur ജില്ലയിൽ Mala കൊടുങ്ങല്ലൂർ റൂട്ടിൽ 72 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ Mala കൊടുങ്ങല്ലൂർ റൂട്ടിൽ മാളയിൽ നിന്നും 1 കിലോമീറ്റർ മാറി പള്ളിപ്പുറം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 72 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഗോഡൌൺ പോലുള്ള കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഷോപ്പിംഗ് കോംപ്ലക്സുകൾ നിർമ്മിക്കുന്നതിനെല്ലാം അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Total Build Wise shop, Holy Grace School, Mets Engineering College എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 72 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7510997058, 9496571921. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +96899075784.